നമസ്കാരം. എല്ലാ മലയാളികളും നിർബന്ധമായിട്ടും ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. അതോടൊപ്പം നിങ്ങൾ എല്ലാവരിലേക്കും മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. പ്രത്യേകിച്ചും നിങ്ങൾക്ക് പരിചയമുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ ആ ഗ്രൂപ്പുകളിലേക്കും ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക. കേരളത്തിൽ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണം, അതായത് SIR നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായി നിലവിലെ വോട്ടർ പട്ടിക ഇപ്പോൾ അസാധുവായിരിക്കുകയാണ്. രാജ്യവ്യാപകമായി നടത്താൻ നിശ്ചയിച്ച SIR-ൽ രണ്ടാം ഘട്ടത്തിൽ കേരളമടക്കം 9 സംസ്ഥാനങ്ങളെയും 3 കേന്ദ്രഭരണ പ്രദേശങ്ങളെയുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇക്കാര്യം മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ Gyanesh Kumar വാർത്താസമ്മേളനം നടത്തി പ്രഖ്യാപിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ ബൂത്ത് ലെവൽ ഓഫീസർമാരുടെയും രാഷ്ട്രീയ പാർട്ടികൾ നിയോഗിക്കുന്ന ബൂത്ത് ലെവൽ ഏജന്റുമാരുടെയും പരിശീലനം തുടങ്ങും. നവംബർ 4 മുതൽ ഡിസംബർ 4 വരെ ഉദ്യോഗസ്ഥർ വീടുകളിലേക്ക് എത്തുന്നതായിരിക്കും. ഡിസംബർ 9-ന് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. നാട്ടിൽ നിന്നും താൽക്കാലികമായി മാറി നിൽക്കുന്ന പ്രവാസികൾക്ക് ഓൺലൈനായിട്ട് ഇത്തരം ഫോമുകൾ പൂരിപ്പിച്ച് നൽകാം. ഡിസംബർ 9 വരെ കരട് പട്ടികയെക്കുറിച്ചുള്ള പരാതികൾ സ്വീകരിക്കുന്നതായിരിക്കും. ഡിസംബർ 9 മുതൽ ജനുവരി 31 വരെ ഹിയറിംഗും വെരിഫിക്കേഷനും നടക്കുന്നതാണ്. അന്തിമ വോട്ടർ പട്ടിക 2026 ഫെബ്രുവരി 7-ന് പ്രസിദ്ധീകരിക്കും. ആധാർ അടക്കം 12 രേഖകൾ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ തെളിവായിട്ട് സ്വീകരിക്കുന്നതാണ്. അവസാനമായി 2002 2004 കാലഘട്ടത്തിലാണ് SIR നടന്നത്. ആ സമയത്തെ വോട്ടർ പട്ടികയിലാണ് പുതുക്കൽ നടപടികൾ. അതിൽ പേരില്ലാതായാൽ 2002, 2003, 2004 കാലത്തെ വോട്ടർ പട്ടിക പ്രകാരം എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ചു കൊടുത്താൽ മതിയാകും. പട്ടികയിലുള്ള മാതാപിതാക്കളുടെ പേര് ചൂണ്ടിക്കാട്ടി ബന്ധം തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ നൽകണം. പഴയ പട്ടികയിൽ പേരുണ്ടോ എന്ന് കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് പരിശോധിക്കാം. ഇനി ഇതിനായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിക്കുന്ന രേഖകൾ അത് എന്തൊക്കെയെന്ന് നമുക്കൊന്ന് കൃത്യമായി പരിശോധിക്കാം. എല്ലാവരും ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. കേന്ദ്ര സർക്കാരിലെയോ സംസ്ഥാന സർക്കാരിലെയോ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെയോ സ്ഥിരം ജീവനക്കാർക്കോ അല്ലെങ്കിൽ പെൻഷൻകാർക്കോ അനുവദിച്ചിട്ടുള്ള തിരിച്ചറിയൽ കാർഡ്, അതല്ലെങ്കിൽ പെൻഷൻ പേയ്മെൻറ്റ് ഓർഡർ 1/7/1987 മുൻപ് സർക്കാരോ പ്രാദേശിക അധികൃതരോ ബാങ്കുകളോ പോസ്റ്റ് ഓഫീസോ LICയോ പൊതുമേഖലാ സ്ഥാപനങ്ങളോ അനുവദിച്ചിട്ടുള്ള ID card അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ രേഖ, അതുപോലെ ബന്ധപ്പെട്ട അധികാരികൾ നൽകിയ ജനന സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട്, അംഗീകൃത ബോർഡുകൾ സർവകലാശാലകൾ നൽകുന്ന മെട്രിക്കുലേഷൻ വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റ്, അതുപോലെ ബന്ധപ്പെട്ട സംസ്ഥാന അധികാരികൾ നൽകുന്ന സ്ഥിരതാമസ സർട്ടിഫിക്കറ്റ്, വനാവകാശ സർട്ടിഫിക്കറ്റ്, OBC, SC, ST അല്ലെങ്കിൽ യോഗ്യതയുള്ള അതോറിറ്റി നൽകുന്ന എന്തെങ്കിലും ജാതി സർട്ടിഫിക്കറ്റ്, അതുപോലെ ദേശീയ പൗരത്വ രജിസ്റ്റർ അത് നിലനിൽക്കുന്നിടത്തെല്ലാം തന്നെ, ഇനി അതുപോലെ തന്നെ സംസ്ഥാന തദ്ദേശ അധികാരികളൊക്കെ തയ്യാറാക്കിയ കുടുംബ രജിസ്റ്റർ, സർക്കാരിൻ്റെ ഭൂമി വീട് അലോട്ട്മെൻറ്റ് സർട്ടിഫിക്കറ്റ്, ഇനി ആധാർ തിരിച്ചറിയൽ രേഖയായിട്ട് പരിഗണിക്കുന്നതിന് 9/9/2025 പുറത്തിറക്കിയ 23/2025 ERS volume 2 നിർദ്ദേശങ്ങൾ ബാധകമായിരിക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന പശ്ചാത്തലത്തിൽ കേരളത്തിലെ SIR നീട്ടിവെക്കണമെന്ന കേരളത്തിൽ രാഷ്ട്രീയ പാർട്ടികളുടെ ആവശ്യം അത് കമ്മീഷൻ പരിഗണിച്ചില്ല.
നിലവിലെ വോട്ടർമാരിൽ 50 ലക്ഷത്തിലേറെ പേർ SIR-ന് ശേഷം പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെട്ടേക്കാമെന്നാണ് ആശങ്ക. എന്നാൽ എതിർപ്പുകളും അതോടൊപ്പം തന്നെ ആശങ്കകളും ഒക്കെ തന്നെ അവഗണിച്ച് മുന്നോട്ട് പോവുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഈ മാസം 13-ന് കേരളത്തിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ പോർട്ടലിൽ www.ceo.kerala.com.in എന്ന വെബ്സൈറ്റ്, അവിടെ 2002 വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചിരുന്നു. ഇതിൽ 2025 ഓഗസ്റ്റിലെ വോട്ടർ പട്ടികയിലെ 53,25,000-ത്തോളം ആളുകളില്ല. SIR നടപടികൾക്ക് തുടക്കമായതോടെ നിലവിലെ വോട്ടർ പട്ടിക അസാധുവായിരിക്കുകയാണ്. ഇനി SIR പ്രകാരമുള്ള കരട് അന്തിമ വോട്ടർ പട്ടികകളാവും പുറത്തു വരിക. അതനുസരിച്ചാവും കേരളം ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിലേക്കെല്ലാം തന്നെ നീങ്ങുന്നത്. ഇനി 2002 വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവർ നിങ്ങൾ ചെയ്യേണ്ടത്, കേരളത്തിൽ 2002 വോട്ടർ പട്ടികയിൽ സ്വന്തം പേരോ മാതാപിതാക്കളുടെ പേരോ ഇല്ലാത്തവരെ ജനനത്തീയതിയുടെ അടിസ്ഥാനത്തിൽ മൂന്നായിട്ട് തരംതിരിച്ച കമ്മീഷൻ അവർക്ക് വോട്ടവകാശം ലഭിക്കാൻ സമർപ്പിക്കേണ്ട രേഖകൾ കൃത്യമായി വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. 1987 ജൂലൈ 1-ന് മുൻപ് ജനിച്ചവർ അവർ സ്വന്തം ജനനത്തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖ സമർപ്പിക്കണം. ഇനി 1987 ജൂലൈ 1-നും 2004 ഡിസംബർ 2-നും ഇടയിൽ ജനിച്ചവർ സ്വന്തം ജനനത്തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖ കൂടാതെ മാതാവിൻ്റെയോ പിതാവിൻ്റെയോ ജനനത്തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖയും സമർപ്പിക്കണം. ഇനി 2004 ഡിസംബർ 2-ന് ശേഷം ജനിച്ചവർ സ്വന്തം ജനനത്തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖ കൂടാതെ രക്ഷിതാക്കളിൽ മാതാവിൻ്റെയോ പിതാവിൻ്റെയോ ജനനത്തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖയും സമർപ്പിക്കണം. ഇനി വോട്ടറുടെ രക്ഷിതാക്കളിൽ ആരെങ്കിലും ഇന്ത്യൻ പൗരനല്ലെങ്കിൽ ജനനസമയത്തുള്ള ഇവരുടെ വിസയുടെയും അതോടൊപ്പം തന്നെ പാസ്പോർട്ടിൻ്റെയും ഒക്കെ തന്നെ പകർപ്പും ഹാജരാക്കേണ്ടതാണ്. 2002 വോട്ടർ പട്ടികയിൽ സ്വന്തം പേരുള്ളവരും മാതാപിതാക്കളുടെ പേരുള്ളവരും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അപേക്ഷ നൽകണം. എന്നാൽ അവർ അപേക്ഷയ്ക്കൊപ്പം പൗരത്വം തെളിയിക്കാനുള്ള 12 രേഖകളിൽ ഒന്നും സമർപ്പിക്കേണ്ടതില്ല. കമ്മീഷൻ പ്രസിദ്ധീകരിച്ച 2002 വോട്ടർ പട്ടികയിൽ പേരുള്ളതിൻ്റെ രേഖ മാത്രം നൽകിയാൽ മതിയാകും. SIR-ഉമായി ബന്ധപ്പെട്ട ഈ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും നിങ്ങൾക്ക് പരിചയമുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും എല്ലാം തന്നെ മറക്കാതെ ഷെയർ ചെയ്യുക. മറ്റൊരു വാർത്തയുമായിട്ട് വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.